മനുഷ്യനല്ലേ, നമുക്ക് എല്ലാ സമയവും ഒരുപോലെ ഇരിക്കില്ല. ഹലോ, റഷീനയാണ്. അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ ആയിട്ട് ഒന്ന് ഡെഡായിട്ട് കിടന്നതാണ്. അപ്പൊ ഇനിയൊക്കെ ഒന്ന് ഉഷാറാക്കണം. എന്താണ് അപ്പോൾ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. പിന്നെ ദയവ് ചെയ്ത് വീഡിയോസിനെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. എന്തെങ്കിലും ഒരു കുഞ്ഞ് കമന്റ് കേട്ടോ, എന്തെങ്കിലും ഒരു കുഞ്ഞ് കമന്റ് ഇടുക, ആരും മറക്കരുത്. പിന്നെ എന്താ, ഇന്നലെ കുറച്ച് വിഷമത്തിലൊക്കെ ആയിരുന്നു, ഇന്ന് പുഞ്ചിരി. ഞാനങ്ങനെ കേട്ടോ, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് ചിരിക്കുകയും ചെയ്യും. മാക്സിമം മറ്റുള്ളവരുടെ മുമ്പിൽ കരയാതെ പിടിച്ച് ചിരിച്ച് അങ്ങനെ നിൽക്കാനുള്ളൊരു കഴിവ് റബ്ബ് തന്നിട്ടുണ്ട്. എന്താ വേറെ ഒന്നുമില്ല, തമ്പനയിൽ കണ്ട പോലെ തന്നെ ഈ സഹിക്കുക, ഒതുക്കുക, ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് നടക്കുക, അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഓരോരുത്തർ വേഗം പോയിട്ട് കയറെടുക്കണത് കേട്ടോ. കാരണം സഹിച്ച് സഹിച്ച് വെളിയിൽ നമ്മൾ പറഞ്ഞ അവരെങ്ങനെ എടുക്കും, ഇവരെങ്ങനെ എടുക്കും, അവരെന്ത് ചെയ്യും, ഇവരെന്ത് ചെയ്യും, അങ്ങനെയാണ് വേഗം കയറെടുത്ത് ഓരോ തീരുമാനങ്ങളിലോട്ട് ഓരോരുത്തർ പോകുന്നത്. കാരണം മനുഷ്യനല്ലേ, നമുക്ക് എല്ലാ സമയവും ഒരുപോലെ ഇരിക്കില്ല. പിന്നെ ഇതൊക്കെ ഒരു വിഷമമാണോ, സോറി വിഷമമാണോ എന്ന് ചോദിച്ചാ വിഷമങ്ങള് പലതുമുണ്ട്. അത് നമുക്ക് എന്താ പറയാ, എല്ലാം നമുക്ക് മറ്റുള്ളവരടുത്ത് പറയാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. നമുക്കല്ലേ അറിയുള്ളൂ നമ്മുടെ വിഷമത്തിന്റെ ആഴം എന്താണ് ഏതാണെന്നൊക്കെ അറിയുള്ളൂ. അപ്പോ മാക്സിമം I ഫൈകൂടെ വന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കണ്. ഐ എന്താണ് മുട്ടായി തിന്നിട്ട് നക്കണ്? വേണ്ട സത്തെ, കൈ കഴുകിട്ട് വാ, കൈ കഴുക. എന്താ കയ്യിൽ മുറിയായോ? അവന് കത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, പുതിയൊരു കത്തി. അവൻ അതിനെ ഒന്ന് വലിച്ച് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വലിച്ച്, അപ്പൊ അതങ്ങോട്ട് പൊട്ടിപ്പോയി. ആ ഞാൻ പറഞ്ഞു വന്ന വിഷയം മാറിപ്പോയി. എന്താ അങ്ങനെ സഹിച്ചിട്ടും ഇതൊക്കെ ആവുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. മാക്സിമം നമ്മൾ പ്രതികരിക്കേണ്ട അവിടെ പ്രതികരിച്ചേ പറ്റൂ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. വേണ്ട ഫൈമു, ട്രൈപ്പോടെ സെറ്റാണ്, വീഴും. വേണ്ട. എന്താണ് പ്രതികരിക്കേണ്ട അവിടെ പ്രതികരിക്കണം, പ്രതികരിച്ചേ പറ്റൂ, പറഞ്ഞേ പറ്റൂ. അതുപോലെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞേ പറ്റൂ. അത് അടുത്തൊരു സമയം പറയുമ്പോൾ അതിന് ഒരു വില ഉണ്ടായിന്ന് വരില്ല. പിന്നെ എന്താ പറയുക, അതിന് മേലെ പിന്നാലെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി, അപ്പൊ നമ്മളത് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. അങ്ങനെ ആലോചിച്ച് ശരി എന്ന് തോന്നിയ ഒരു തീരുമാനമാണ് ഞാൻ ഇക്കാനോട് പറഞ്ഞത്, ഇക്ക എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇക്കാന്റെ ഭാഗത്തുനിന്ന് യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് ഇക്കാനത് പറയുകയും ചെയ്തു, ഒരിക്കൽ അസുഖം വന്നു, ഓക്കെ ആയി, രണ്ടാമത് ഇത്രയും പ്രതിസന്ധി വന്നു. എന്താ അവൻ വരച്ചത് ചിത്രം കാണിച്ചു തരുന്നു കേട്ടോ, ഫൈക്കുട്ടൻ വരച്ചതാണ്. അവിടെ നിങ്ങൾ ബാക്കിൽ കാണുന്നുണ്ടോ ചുമരില് വരച്ചത് കണ്ടോ? അതൊക്കെ ഫൈക്കുട്ടൻ വരച്ചതാണ് കേട്ടോ.
ആ ബുക്കിൽ മൊത്തം ഇതാണ് പണി കേട്ടോ.
കക്കാശി.
ആ ശരി, എടുത്തു വെക്ക്. അപ്പൊ ശരി എന്ന് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ഇക്കാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ അതിൽ മാത്രം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ഇക്കാനോട് അതും പറഞ്ഞു, ഞാൻ കാരണമാണ് ഞാൻ കാരണമാണ് പറഞ്ഞിട്ട് അടുത്ത സൈഡ് പറയുന്നതാണെങ്കിലും മനസ്സിന്റെ വിഷമമാണെങ്കിലും അവരുടെ ഇതാണെങ്കിലും എല്ലാം വന്ന് തട്ടുന്നത് ഇക്കയിലോട്ടായിരിക്കും വന്ന് തട്ടുന്നത്.
എന്റെ പച്ച ബുക്ക് അവിടെ.
കാരണം ഞാൻ അല്ല, അതിന് കാരണക്കാരി ഞാനല്ല. ഞാൻ ലാസ്റ്റ് ഹോസ്പിറ്റൽ കേസ് വരെ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല പറയാനും, അതൊന്നും എന്റെ ചിന്തയിലോട്ട് വന്നില്ല. എനിക്ക് ഒറ്റ ചിന്ത മാത്രം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളൊക്കെ, അങ്ങനെ ഒരു ഓട്ടത്തിലായിരുന്നു. പക്ഷെ അവസാന ഹോസ്പിറ്റൽ കേസ് കഴിഞ്ഞതോടെ ഞാൻ ഇക്കാരുടെ അടുത്ത് പറഞ്ഞു, ഇക്ക എന്തായാലും ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, അപ്പൊ ഇക്ക പോവുക എന്നൊക്കെ പറഞ്ഞപ്പോ പക്ഷെ ഇക്ക അതിനൊന്നും ചെവിക്കൊണ്ടില്ല. പിന്നെ അത് ഞങ്ങളുടെ ഇടയിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഈ ഒരു കാര്യം ഞങ്ങളുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എല്ലാം നമുക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റില്ലല്ലോ. എന്താണ്, അതായത് ഞാൻ എന്നെ കുറ്റം പറയുന്നൊരു കാര്യം ഇവിടെ അത് തിരിച്ച് ചെയ്യണം, അതാണ് അതിന്റെ ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കിടയിൽ അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഞാൻ. പക്ഷെ ഇതൊന്നും അടുത്ത സൈഡും ആരും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, അത് നമുക്ക് വേണ്ട. നമ്മൾ ഒരാളെ മാത്രം ബോധിപ്പിച്ചാൽ മതി, എന്തിനാ വെറുതെ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മുന്നോട്ട് ഇപ്പോൾ പഠിച്ചെത്തിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ല അക്കാക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആ ഒരു വിഷമം കൂടെ ഇക്ക തീർക്കണം എന്നെനിക്ക് തോന്നി. പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും ഞങ്ങളൊരു വഴക്കിലോട്ട് പോവല്ലാണ്ട് ഇക്ക അതിലൊരു തീരുമാനം എടുക്കുന്നില്ല. അത് എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല, പറയാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ എൻ്റെ പ്രയാസം, ഇനി ഇതിലൊരു തീരുമാനം ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ലൊരു വിഷമിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിലൂടെ ഒരു തീരുമാനം ആവും എന്ന് ഒരു വിശ്വാസം എനിക്ക് വന്നിട്ടുണ്ട്. ഇക്കയിൽ നിന്നും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഇക്ക. അത് ഇൻഷാല്ല ഞാൻ വീഡിയോയിൽ ഇക്കാരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നതാണ് കേട്ടോ എന്തായാലും. അപ്പൊ എനിക്കൊരു അതും പക്ഷേ ഇതുപോലെ ഒരുപാട് തവണ ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന്, നാളെ, ഞായറാഴ്ച, ശനിയാഴ്ച, മറ്റന്നാള് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. അപ്പോ മനസ്സിൽ പിന്നെ ഞാൻ അതിനു വേണ്ടിയിട്ട് ആവശ്യപ്പെടുമ്പോഴും പറയുമ്പോഴും അവിടെ ഞങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പൊ അതിലൂടെ ഒരു തീരുമാനം ആവും, ഉറപ്പാണ് ആവും. ഞാൻ ഇക്കാരെ കൂടെ എന്തായാലും പറയിക്കുന്നതാണ്. പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒതുക്കണം, ഒതുക്കി വെക്കണം, ക്ഷമിക്കണം, സഹിക്കണം. അങ്ങനെയൊക്കെ അങ്ങോട്ട് ക്ഷമിച്ചും സഹിച്ചും ഇതായി വീർപ്പ് മുട്ടുമ്പോൾ നമുക്കെതിരെ ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങളും വരുമ്പോൾ നമ്മൾ അതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് നല്ല വിഷമമാണ്. മാനസികമായിട്ട് നമ്മളെ ഒരുപാട് തളർത്തും. അത് അപ്പോൾ അങ്ങനെ എല്ലാം ഒന്നും ക്ഷമിക്കാൻ പാടില്ല. പ്രതികരിക്കേണ്ടവിടെ പ്രതികരിച്ച് തന്നെ മുന്നോട്ട് പോവണം. പറയേണ്ടവിടെ നമ്മൾ പറയുക തന്നെ വേണം. അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങളും ആ സമയത്ത് പറയണം. പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഒന്നും പോവരുത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് പറയുന്നില്ല, പറഞ്ഞാൽ കുറെ അധികം ഞാൻ പറഞ്ഞു പോകും, സംസാരിച്ചു പോകും. അത് കുറച്ചു പേർക്കൊന്നും പറ്റില്ല. പക്ഷേ എന്നെ പോലെ വിഷമം അനുഭവിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഇത് സംഭവം എന്ന് മനസ്സിലാവും. അതായത് നമ്മളറിയാതെ, നമ്മളൊന്നും ചെയ്യാതെ, നമ്മളൊന്നുമില്ല, നമ്മളെ കുറ്റക്കാരി ആവുന്ന ഒരുപാട് പേരുണ്ടാവും. പിന്നെ ഞാനിപ്പോ ഇങ്ങനെ പബ്ലിക്കിൽ നമ്മുടെ സിറ്റുവേഷൻ കൊണ്ട് സോഷ്യൽ മീഡിയ എടുക്കേണ്ടി വന്നു. നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മുടേതായ കാര്യങ്ങൾ പറയുന്നു, എടുക്കുന്നു. അതുകൊണ്ട് അങ്ങനെ കുറച്ചു പേരൊക്കെ ഇങ്ങനെ മുന്നോട്ട് വരുന്നു. അതിനപ്പുറത്തും ഒരുപാട് പേരുണ്ടാവും. ഒരുപാട് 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 പേരുണ്ടാവും. ഈ ഇടയിൽ തന്നെ എത്ര പെൺകുട്ടികളാണ് സഹിക്കാൻ പറ്റാതെ ഓരോന്ന് ചെയ്ത് മതി ജീവിതം എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ആരും അങ്ങനെ പെട്ടെന്ന് പോയിട്ട് അങ്ങോട്ട് മരിക്കൊന്നുമില്ല. എന്താ പറയാ, ഒരുപാട് ഒരുപാട് പ്രയാസം താങ്ങാൻ പറ്റാത്ത ഒരു നിമിഷം സംഭവിക്കുമ്പോഴാണ് വേഗം പോയി അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം കഴിയുന്നതും ഒതുക്കാതെ കാര്യം പറയുക. വേദനിക്കുണ്ടോ തുറന്ന് പറയുക. എന്താണ് അതിനൊരു പരിഹാരം ഏത് വഴിയും കണ്ടെത്താൻ നോക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. ഏത് വഴിയും കണ്ടെത്താൻ നോക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ പറഞ്ഞ ഒരുപാട് നീട്ടുന്നില്ല, ഇപ്പൊ തന്നെ സമയമായി. പിന്നെ ആരും മറക്കരുത്, മതിന്നോ?
ടാറ്റാ. മതി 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 മതി.
അപ്പൊ ആരും മറക്കരുത്, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കുഞ്ഞു കമന്റ്, എന്തെങ്കിലും ഒരു കമന്റ് ഇടുക, മാക്സിമം പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ആ ബട്ടൺ അമർത്തുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ബട്ടൺ. ബട്ടൺ.
ഇനി റഷീന കരഞ്ഞും തളർന്നും ഒന്നും ഇരിക്കാതെ മുന്നോട്ട് പോയേ പറ്റൂ. ഞാൻ മനസ്സിലാക്കി പ്രശ്നങ്ങൾ, പ്രയാസം, അതായത് ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് എന്തായാലും തരണം ചെയ്യാമെന്ന് നിങ്ങൾ കണ്ടതല്ലേ, തരണം ചെയ്യാൻ പറ്റും. പക്ഷെ എൻ്റെ ഹൃദയത്തിൽ അത്രത്തോളം എന്നെ വിഷമിപ്പിക്കുന്ന കുറച്ച് വാക്കുകളാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും സംഭവിച്ചു. അതോടുകൂടിയാണ് ഞാൻ ഡൗൺ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞങ്ങോട്ട് മാറിപ്പോയത്. എല്ലാം ഞാൻ ഇവിടെ പറയുന്നില്ല. ഇനി അങ്ങനെയല്ല, അങ്ങനെ ഇരുന്നിട്ടും കാര്യമില്ല, നമുക്ക് ആരും കൊണ്ടുതരാനില്ല. നമ്മൾ തന്നെ മുന്നോട്ട് ഇറങ്ങിയാൽ തന്നെ മുന്നോട്ട് പോവാൻ പറ്റുള്ളൂ. ഒരുപാട് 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 ഉത്തരവാദിത്തങ്ങളുണ്ട് മുന്നോട്ട്. അപ്പോൾ കരഞ്ഞ് വിഷമിച്ച് പ്രയാസപ്പെട്ടിട്ട് ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
അത്രയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന വിശ്വാസത്തോടെ ടാറ്റാ. <laughs>